ഗായ്സ്, എന്റെ നാട് എത്ര സുന്ദരം എന്ന പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും NAVANEE VLOGിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇവിടെയാണ് ഗാനമേള നടന്നത്. സ്റ്റേജ് അഴിച്ചിട്ടില്ല. ഇതാണ് ഗണപതിയാങ്കോവില്. ഇവിടെയാണ്, ഇതിന്റെ അടുത്താണ് കുതിര നിർത്തിയത്, മറ്റേ ഈട് പൊട്ടിയതും എല്ലാം വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത്. ഗായ്സ്, ഇവിടെയാണ് പൂരം നടന്നത്. പൂരപ്പറമ്പായത് കഴിഞ്ഞ് ഇപ്പോൾ ആരുമില്ല ഗായ്സ്. ഇതാ പന്തൽ കൂടി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്തൽ, ആനപ്പന്തൽ. ഗായ്സ്, അത് കണ്ടില്ലേ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത്? എന്ത് രസമാണല്ലേ ഈ കാഴ്ചയൊക്കെ. എന്താണ് ഈ വർഷം കാണുന്ന ആദ്യമായിട്ടാണ്. എന്ത് ഭംഗിയാണ് ക്രിക്കറ്റ് കളി. പണ്ടത്തെ ക്രിക്കറ്റ് കളി അതേപോലെ തന്നെയുണ്ട് കളിക്കുന്നത് പോലെ. എന്ത് രസമാണല്ലേ. മൊബൈലും ഒക്കെ മാറ്റി വെച്ചിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന കണ്ടില്ലേ ഗായ്സ്? ഇത് അപൂർവ കാഴ്ചയാണ് ഗായ്സ്. കുട്ടികൾ കണ്ടില്ലേ ക്രിക്കറ്റ് കളിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നു. എന്നാൽ പണ്ടത്തെ കളികൾ വീണ്ടും ആൾക്കാർ കളിക്കുന്നുണ്ടല്ലോ പാടത്തും ഇവിടെയൊക്കെ ക്രിക്കറ്റ് കളികൾ. അത് കണ്ടപ്പോൾ എനിക്ക് ഗായ്സ്, അങ്ങനെ അമ്പലം എത്തി ഗായ്സ്. നമ്മുടെ പരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു ഗായ്സ്. ഗായ്സ്, അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. എന്ത് ഭംഗിയാണ് അമ്പലം കാണാൻ. അപ്പം അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ശിവക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ പുഴയും ഒക്കെ കാണിച്ചു തരാം. ഗായ്സ്, എന്തുകൊണ്ടാണ് ഞാൻ വണ്ടി എടുക്കാത്തതെന്ന് വെച്ചാൽ നടന്ന് അമ്പലത്തിലേക്ക് വരുന്നതിന്റെ സുഖവും പിന്നെ അവിടുത്തെ പോകുന്ന വഴിയിലൊക്കെ കാഴ്ചകളും കാണിച്ചു തരാനാണ് വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി എടുക്കാത്തത്, നടന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ NAVANEE VLOG. Guys, അങ്ങനെ അമ്പലത്തിൽ ശിവക്ഷേത്രത്തിലെത്തി. ഇവിടെ അങ്ങനെ മഹോത്സവം നടക്കുന്നത് ശിവരാത്രി ദിവസമാണ്. ശിവരാത്രി മഹോത്സവം ഗംഭീരമായി ഇവിടെ നടക്കുന്നുണ്ട്. പല പരിപാടികളും മറ്റുള്ള എല്ലാം ഉണ്ട്. ഇവിടെ ഒരു ആലുണ്ട്, അതിമനോഹരമായി ഭംഗിയുണ്ട്, നല്ല കാറ്റും ഇതൊക്കെ ഉണ്ട്.
ഗായ്സ്, ഇതാണ് പുഴ. അവിടെ പാലം കെട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതിൽ കൂടെ ഒരു വഴി ഇട്ടിട്ടുണ്ട്. കാറുകളും ബസ്സുകളും പോകാനുള്ള വഴിയാണ് ഇതിൽ കൂടെ. ഇതാണ് പാലം, വലിയ പാലമാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഗായ്സ്, എന്ത് ഭംഗിയാണല്ലേ, പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും മറ്റും എല്ലാം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ ഗായ്സ്, ഇവിടെയും പച്ചപ്പും ഒക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട്. വേനൽ ചൂടിൻ്റെ ഒരു ഇതുമാതിരി ഇല്ല, നല്ല പച്ചപ്പാണ് ഗായ്സ്. ഗായ്സ്, അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം ക്രിക്കറ്റ് കളിക്കുന്നതുമെല്ലാം. ഇത് ചെറുപ്പകാലത്ത് ഞാൻ കളിക്കുന്ന അതുപോലെ എനിക്ക് തോന്നുന്നു ഗായ്സ്. ഇനിയും ഒരു കളികളൊക്കെ കളിക്കാനുള്ള ഒരു എന്താണ് മോഹം തോന്നുന്നു ചെറുപ്പകാലത്തെ ഈ ക്രിക്കറ്റ് കളികളുമെല്ലാം. ഗായ്സ്, ഗണപതിയുടെ അമ്പലത്തിലൊന്ന് തൊഴുതിട്ട് പോകാമെന്ന് കരുതി. ഗായ്സ്, അങ്ങനെ ഞാൻ അമ്പലത്തിൽ നമ്മുടെ ഗ്രാമത്തെത്തിക്കഴിഞ്ഞു.
ഗായ്സ്, അവസാനം നമ്മൾ ഗ്രാമം എത്തിയിരിക്കുന്നു. എൻ്റെ ഗ്രാമത്തിൽ എത്തിയിരിക്കണം ഗായ്സ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ നാട് എൻ്റെ അത്ര സുന്ദരം എന്ന ബ്ലോഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.